ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ചെടിയെ പറ്റിയിട്ടാണ്. ഡംകെയിൻ അല്ലെങ്കിൽ Dieffenbachia എന്നാണ് ഈ ഒരു ചെടി എന്ന് പറയുന്നത്. ഇത് സാധാരണ നോർമലായിട്ട് എല്ലാവരും ഇതിനൊരു പോയ്സണസ് പ്ലാന്റ് എന്ന് വിളിക്കാറുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇതൊരു പോയ്സണസ് പ്ലാന്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ വിളിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിശേഷത്തിലേക്ക് കിടക്കാം. നമുക്ക് വളരെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാവുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു ഡംകിൻ അല്ലെങ്കിൽ Dieffenbachia എന്ന് പറയുന്നത്. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ഒക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്നതാണ്. ഇൻഡോർ ആയിട്ടെന്ന് പറയുന്ന നേരത്തെ തന്നെ നമുക്ക് മനസ്സിലാവും, വളരെ കുറഞ്ഞ അളവിൽ സൺലൈറ്റ് കിട്ടിയാൽ മാത്രം മതി ഈ ഒരു ചെടിക്ക്. ഇതിൻ്റെ ഇലയുടെ പ്രത്യേകതയും അതുപോലെ തന്നെ ഇതിൻ്റെ കളർ വേരിയേഷൻസുമാണ് ഈ ഒരു ചെടിയെ കൂടുതലായിട്ട് ഭംഗിയുണ്ടാക്കുന്നത്. നമ്മൾ ഏകദേശം ഈ അഗ്ലോണിമ പ്ലാന്റിൻ്റെ ഒക്കെ ഒരു മോഡൽ തന്നെയാണെങ്കിലും ഈ Dieffenbachia എന്ന് പറയുന്നത് സെപ്പറേറ്റ് ഫാമിലിയിൽ തന്നെ പെടുന്ന ഒരു ചെടിയാണ്. ഇത് ഡിഫൻബേഷ്യേൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇതിൽ അധികവും കൂടുതലായിട്ട് കാണുന്ന ഈ ഒരു യെല്ലോ അതുപോലെ തന്നെ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ളതാണ്. വളരെ പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. വീട്ടിൽ പെറ്റ്സ് അതുപോലെ തന്നെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ചെടി വളർത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പോയ്സണസ് ആയതുകൊണ്ട് തന്നെ അവരുടെ ഒരു എടുത്ത് നിന്ന് കയ്യെത്തുന്ന ദൂരെ തന്നെയായിരിക്കണം ഈ ചെടി ഉണ്ടായിരിക്കുന്നത്. യാതൊരു കാരണവശാലും ഇതിലെ ഇല മുറിച്ച് വായിലിടാതെയൊക്കെ ശ്രദ്ധിക്കണം. നമുക്ക് നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമ്മുടെ വീടിനൊക്കെ ഒരു നല്ല എലഗൻറ്റ് ഭംഗി തോന്നിക്കുന്നൊരു ലീഫി പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് വീട്ടിൽ വെച്ച് വളർത്തുന്നുണ്ട്. ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമുക്കറിയാം, ഈ ഒരു ചെടിയുടെ തണ്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു വെള്ള ഒരു കറ പോലുള്ള ഇത് വരാറുണ്ട്. ഒരു കാൽസ്യം ഓക്സലേറ്റ് എന്ന് പറഞ്ഞൊരു ടോക്സിക് ആയിട്ടുള്ളൊരു പോയ്സണസ് തന്നെയാണ്. അപ്പോൾ അതാണ് പോയ്സണസിന് കാരണമാവുന്നത്. ചെറിയ മക്കൾ ഇതിൻ്റെ ഇല വായിലിട്ടാൽ സംസാരശേഷി വരെ പോകാം എന്നൊക്കെ ഉള്ള രീതിയിലും പറയാറുണ്ട്. അപ്പോൾ ഈ ചെടി കാണാൻ നല്ല ഭംഗിയാണെങ്കിലും വളർത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഈ ഒരു പ്ലാന്റ് നമ്മൾ ആഗ്ലോണിമ വെച്ചതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ കാണുന്ന പോട്ടുകളൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. ടൈലിൻ്റെ കഷ്ണമൊക്കെ ബാക്കി വന്നപ്പോൾ അതിങ്ങനെ നാല് മൂലയായിട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലുള്ളൊരു ചട്ടിയിലേക്ക് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള Dieffenbachia ഒന്ന് റീപോർട്ട് ചെയ്യുന്നതും അതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. വളരെ എളുപ്പത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാട്ടോ ഈ Dieffenbachia എന്ന് പറയുകയാണെങ്കിൽ. ഇപ്പോൾ ഒരു ചെടി നമ്മൾ ഉണ്ടായി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അത് നമ്മൾ റെഗുലറായിട്ടുള്ളൊരു ഇൻ്റർവെല്ലിൽ നമ്മൾ പ്രൂൺ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ പോട്ട് നിറയെ ഒരുപാട് തൈകൾ നമുക്ക് വളർന്ന് കിട്ടും. അങ്ങനെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വളർന്നു വരുന്ന സമയത്ത് ഇതിൻ്റെ തല നോക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ കട്ട് ചെയ്ത പോർഷൻസ് വേറെ സെപ്പറേറ്റ് കുഴിച്ചിടുകയും ചെയ്യാം. അതുപോലെ തന്നെ പിന്നീട് ഉണ്ടാവാൻ തുടങ്ങുന്ന ഇലകൾക്കൊപ്പം കൂടുതലായിട്ട് ആ ഒരു പോട്ടിൽ നിന്ന് തന്നെ ധാരാളം തൈയും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ടിൽ നിന്ന് നല്ല ഒരു കുറച്ച് തൈകൾ നോക്കിയിട്ട് നേരത്തെ നമ്മൾ വീട്ടിലുണ്ടാക്കിയ പോട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നല്ല വലുപ്പത്തിലുള്ള ടൈലിൻ്റെ ഒരു പോട്ടാണ്. അപ്പോൾ അതിലേക്ക് മാറ്റി വെക്കുന്നതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം അതിൻ്റെ പോട്ടി മിക്സ് എന്തൊക്കെയാണെന്ന്.
ആദ്യം നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് തൈ നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു പോട്ട് നിറച്ചും നമുക്ക് അത്യാവശ്യം തൈകളുണ്ട്. പിന്നെ നമ്മളെ മണി പ്ലാന്റിനൊക്കെ പോലെ തന്നെ ഈ ഒരു വേരും അതുപോലെ തന്നെ ഇതിൻ്റെ തണ്ട് ആകുമ്പോൾ തന്നെ ഇതിൽ വേര് വരുന്നതാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഈ തണ്ടിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ചെറിയ റൂട്ടിങ് റൂട്ട്സ് പോലെ തന്നെ വേരുകളുണ്ട് നന്നായിട്ട്. അതുകൊണ്ട് തന്നെ ഈ ചെടി നമ്മൾ എങ്ങനെ കുഴിച്ചിട്ടാലും പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടായി കിട്ടുന്നതാണ്. നേരത്തെ പറഞ്ഞുകൊണ്ട് പോട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോട്ടി മിക്സ് ആഡ് ചെയ്യാനായിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കുറച്ച് ഇലകൾ ഇതിലേക്ക് തട്ടുന്നുണ്ട്. കുറച്ച് കരിയിലകളും പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീട്ടിലുള്ള ചെടിയുടെ ലീഫുകളൊക്കെയാണ്. എന്നിട്ട് ഇതിൻ്റെ പുറമേലേക്കാണ് നമ്മൾ പോട്ടി മിക്സ് ആഡ് ചെയ്യുന്നത്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പോട്ടി മിക്സ് ആഡ് ചെയ്യുന്നതാണ്. നമ്മൾ മണ്ണ്, മണൽ, അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടിയും ചേർത്തിട്ടുള്ള മിശ്രിതമാണ് പോട്ടി മിക്സ് ആയിട്ട് എടുക്കുന്നത്. ഈ ഒരു പോട്ട് മൊത്തത്തിൽ കവർ ചെയ്യാനുള്ള രീതിയിൽ നമ്മൾ മണ്ണെടുക്കുന്നില്ല, ഏകദേശം പകുതിയോ മുക്കാൽ ഭാഗമോ എടുക്കുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ ചെടി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പ്ലാന്റ് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേര് ഞാൻ നേരത്തെ പറഞ്ഞാൽ ഒന്നുകൂടെ കാണിച്ചു തരികയാണ്. നമുക്ക് ഈ ഒരു ചെടി തന്നെ നമുക്ക് 3 തൈയൊക്കെ ആക്കി എടുക്കാം കേട്ടോ. നിങ്ങൾ തന്നെ കാണുന്നുണ്ടാവും. ഒന്ന് ഈ ഒരു തൈയായിട്ട് എടുക്കാം. പിന്നെ ഇത് വേണമെങ്കിൽ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി ഭാഗത്തും കൂടി നമ്മൾ മണ്ണിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പോട്ടിലേക്ക് ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നാൽ കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ എന്ന് പറയുകയാണെങ്കിൽ. നമുക്കിതിൻ്റെ ഇനിയിപ്പോൾ നമ്മൾ ഓൾറെഡി കട്ട് ചെയ്യുന്ന ഭാഗത്തുനിന്ന് നന്നായിട്ട് പുതുതായിട്ട് പുതിയ തൈകളും ഉണ്ടായിരുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഈ ചെടി പ്ലേസ് ചെയ്യുമ്പോൾ ഓവറായിട്ട് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ പ്ലേസ് ചെയ്യാതിരിക്കുക. ഒരു ഇൻഡയറക്റ്റായിട്ട് പാർഷ്യലായിട്ട് കിട്ടുന്ന ഒരു സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വേണം ഇത്തരത്തിലുള്ള ചെടികളൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു സമയത്ത് ഈ കളർ വേരിയേഷൻ, ലീഫിൻ്റെ കളർ വേരിയേഷൻസ് നന്നായിട്ട് കിട്ടും. അതുപോലെ തന്നെ ചെടി നല്ല ആരോഗ്യത്തോടെയും നല്ല ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്തും കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഡിഫൻബേഷ്യൻ്റെ ഒരു വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വേറൊരു ചെടിയുടെ വിശേഷങ്ങളുമായിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.